ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന കൂന്തൽ നിറച്ചതാണ്. അതായത് കോഴിക്കോട്ടെ കൂന്തൽ നിറച്ചത്. വളരെ ടേസ്റ്റിയും പെർഫെക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാൻ കൂന്തൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അര കിലോ കൂന്തലാണ് എടുത്തിട്ടുള്ളത്. അര കിലോ കൂന്തൽ ആറെണ്ണമാണുള്ളത്. അപ്പോൾ മുകളിലെ സ്കിന്നുണ്ടല്ലോ, അത് നന്നായിട്ട് എടുത്ത് കളയണം. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. അതിനുശേഷം ഇതിൻ്റെ അകം ഭാഗം ഉണ്ടല്ലോ, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഞാൻ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ വേസ്റ്റും ഇങ്ങനെ ആയാൽ നമുക്ക് പോയി കിട്ടും. അതല്ലാതെ നമുക്ക് ശരിക്കും വൃത്തിയായി കിട്ടില്ല. ഇപ്പോൾ വലിയ കൂന്തലാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ വീണ്ടും ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ എടുക്കണം. ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കാണും. പിന്നെ കുറേ വേസ്റ്റും കച്ചിരിയും പൂഴിയും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല പോലെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം സ്പൂണിൻ്റെ കൊടി വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഇതേപോലെ ക്ലീൻ ആക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ, ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ കണ്ടു നോക്കൂ. ഇത്രയും വേസ്റ്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കാതെ കറി വെച്ചാലും നമുക്ക് കഴിക്കാത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി തല എങ്ങനെ വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. ദാ ഇതിൻ്റെ താഴെ ഭാഗം കണ്ടല്ലോ, ഒരു മഷിയുണ്ട്. ആ മഷി നമ്മൾ എടുക്കണം. ഞാൻ ആ മഷി കാണിച്ചു തരാം. ദാ ഇങ്ങനെ നെക്കി നോക്കിയാൽ മതി. അത് എടുക്കുന്ന സമയത്ത് പൊട്ടാതെ എടുക്കണം. പൊട്ടിയാൽ ഈ വെള്ളമൊക്കെ നല്ല മോശമാവും. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പൊട്ടിച്ച് കാണിച്ചത്. ദാ കൈ കഴുകും നോക്കിയാൽ കുറേ ടൈം എടുക്കും അത് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. ഇനി കണ്ണിൻ്റെ ഭാഗത്തും തിന്നായിട്ടുള്ളൊരു പാട കിടക്കുന്നുണ്ട്. ആ പാടയും നന്നായിട്ട് എടുത്ത് കളയണം. ഇതുപോലെ നന്നായി ക്ലീനാക്കി എടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റും മണവും കിട്ടും. ഇനി രണ്ട് കണ്ണുണ്ടല്ലോ, അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് കത്തി കൊണ്ടൊന്ന് മുറിയിട്ട് കൊടുക്കണം. അപ്പോൾ അതൊരു ബോൾ പോലെയുള്ളൊരു നമുക്ക് ഉരുണ്ടൊരു സാധനം കിട്ടും. ഒരു പ്ലാസ്റ്റിക് പോലെയാണത് കാണുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതും മാറ്റണം. ഇനി രണ്ട് കണ്ണിൻ്റെ ഭാഗവും മാറ്റണം. കണ്ണൊക്കെ കണ്ടല്ലോ ക്ലീൻ ചെയ്യുന്നത്, അതും ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ താഴെ ഭാഗമായിട്ട് വേറൊരു പ്ലാസ്റ്റിക് പോലെ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ക്ലീനാക്കി എടുക്കണം. ഇതൊക്കെ വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ക്ലീനാക്കി എടുക്കണം. ഈ ഒരു ഭാഗത്തൊരു പ്ലാസ്റ്റിക് പോലെ കുറച്ച് ഹാർഡായിട്ടുള്ളൊരു പീസ് ഉണ്ട്, അതൊക്കെ എടുത്ത് കളയണം. ഇതിപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി താഴെ ഭാഗമുണ്ടല്ലോ, അത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കളഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാം ക്ലീനാക്കി എടുക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കി കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും മൂപ്പിച്ചതിന് ശേഷം വലിയൊരു ഉള്ളി എടുത്തിട്ട് തിന്നായിട്ട് അരിഞ്ഞ് അതും കൂടി നല്ല പോലെ മൂപ്പിച്ചെടുക്കാം.
ഇത് അര കിലോ കൂന്തലിൻ്റെ മസാലയാണ്. ഇതിലേക്ക് ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ സൈസുള്ള ഉള്ളിയാണ്. അത് നന്നായിട്ട് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു തക്കാളി, കുറച്ച് ചെറിയ സൈസുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. തക്കാളിയും സവാളയും നന്നായിട്ട് വഴന്ന് വന്നാൽ മാത്രമേ ഇതിലേക്ക് പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. ഇത് സോഫ്റ്റ് ആയാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെപ്പർ പൊടി, കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും ഇട്ട് ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കണം. പൊടികളിടുന്ന സമയത്ത് തീ ചെറുതാക്കി വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് വേണ്ടത് കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയാണ്. അപ്പം അതും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കൂന്തലും അതേപോലെ തലയുടെ ഭാഗമുണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഏകദേശം മുക്കാൽ കപ്പിനടുത്തുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഏഴ് മിനിറ്റ്, കൂടുതൽ വെന്ത് പോയാൽ റബ്ബർ പോലെ ആകും. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വേവിക്കാൻ പാടില്ല. കറക്റ്റ് ടൈം നോക്കിയിട്ട് ചെറിയ തീയിൽ ഏഴ് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇതാ ഇപ്പോൾ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ എടുത്ത് അതിൻ്റെ പകുതി തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കൂടുതലായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി തേങ്ങ ഒരു മിനിറ്റ് കിടന്ന് കുക്കായാൽ മതി. കൂടുതൽ തേങ്ങ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കണം. ഇത്രയും കൂടി ആയതിനു ശേഷം നല്ലപോലെ വഴറ്റി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ദാ ഇത്രയേ ഉള്ളൂ മസാല. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അഞ്ച് വർഷം മുമ്പേ ഇതേ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് ഈ ഫില്ലിംഗ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ എൻ്റെ കൈയുടെ ഉള്ളം കൈ ഉണ്ടല്ലോ, ആ വലിപ്പത്തിലുള്ള കൂന്തലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാല റെഡിയാക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ പെപ്പർ പൊടി, ലേശം ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം അത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി അല്പം വെള്ളം ഒഴിച്ച് ഒരു ലൂസായിട്ടുള്ള ഒരു മിക്സാണ് ഇതിന് വേണ്ടത്. കൂടുതൽ കട്ടിക്കായിട്ടുള്ള മിക്സ് വേണ്ട. വീഡിയോ കാണുന്ന രീതിയിൽ ശ്രദ്ധിച്ച് അത്രയും വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കലക്കിയെടുക്കണം.
ഇനി മസാല എങ്ങനെയാണ് ഇതിൻ്റെ അകത്തേക്ക് നിറയ്ക്കുന്നത് നോക്കാം. സ്പൂണിൻ്റെ കോരിയെടുക്കുന്ന ഭാഗം വളരെ ചെറുതായിരിക്കണം, എന്നാൽ നമ്മൾ പിടിക്കുന്ന ഭാഗം കുറച്ച് നീളമുള്ളതായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഫില്ലിംഗ് ഒക്കെ അതിൽ നിറക്കാൻ പറ്റും. ഇതല്പം വലിയ കൂന്തലായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ വായ് ഭാഗം ചെറുതാവണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഫില്ലിംഗ് നിറക്കുന്ന സമയത്ത് പുറത്തേക്കെല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് അതിൻ്റെ അകത്ത് തന്നെ കിട്ടില്ല. ഇനി ഈ സ്പൂൺ കണ്ടല്ലോ, നീളമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അങ്ങേ തലയ്ക്ക് വരെ നമുക്ക് മസാല നല്ല പോലെ നിറച്ച് കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി ഒരു ഈർക്കിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ വായ് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കുത്തി കൊടുക്കണം. ദാ വീഡിയോ ശ്രദ്ധിക്കുക. ഇങ്ങനെ വയറ് വീർത്ത് വരുന്ന രീതിയിൽ മസാല നിറച്ചു കൊടുക്കാൻ പാടില്ല, ലെവലായിരിക്കണം. അപ്പോൾ ഒരു പകുതി ഭാഗം മസാല നിറച്ചിട്ടൊന്ന് ലെവലാക്കി എടുത്താൽ മതി. കൂടുതലാകുമ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ബാക്കിയുള്ളതിലും നമുക്ക് ഈ മസാല നിറച്ചെടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണം മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത്, അതില്ലെങ്കിൽ വീഡിയോ കുറേ ലെങ്തിയായി പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ മസാലയെല്ലാം പുറത്ത് പോകാത്ത രീതിയിൽ ഒരു ഈർക്കിൽ വെച്ചിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കണം. ഞാൻ തെങ്ങിൻ്റെ ഓലയിൽ നിന്നാണ് ഈർക്കിലെടുത്തിട്ടുള്ളത്. ടൂത്ത് പിക്കായാലും കുഴപ്പമൊന്നുമില്ല. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ സൈഡ് ഭാഗത്തെ ചിറകെല്ലാം പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ഈ കൂന്തൽ പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നതിന് ശേഷം ഈ കൂന്തൽ വെച്ചിട്ട് കറക്റ്റ് ഏഴ് മിനിറ്റ് മീഡിയം തീയിൽ, അതായത് മീഡിയം ടു ലോ തീയിലാണ് ഞാൻ വേവിച്ചെടുത്തത്. ഏഴേ മിനിറ്റ്, കൂടുതൽ വെന്ത് പോയാൽ റബ്ബർ പോലെ ആയിപ്പോകും. അതുകൊണ്ട് തന്നെ ടൈം നോക്കി തന്നെ വേവിച്ചെടുക്കണം. ഇനി നേരത്തെ റെഡിയാക്കിയിരിക്കുന്ന ഈ മുളക് മിക്സ് ഉണ്ടല്ലോ, അതിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതാ വീഡിയോ ശ്രദ്ധിക്കുക. ബാക്കിയുള്ളതും നമുക്കിതേപോലെ മസാല പുരട്ടിയെടുക്കാം. ഈ ഒരു മസാലയും അതിൻ്റെ അകത്ത് വെച്ച മസാലയും ഒക്കെ വളരെ ടേസ്റ്റിയാണ്. കൂന്തൽ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ വെന്ത് പോകാൻ പാടില്ല. നമ്മൾ വിചാരിക്കും ഇത് കൂടുതൽ വേഗം തോറും നമുക്ക് ടേസ്റ്റ് കൂടും എന്നാണ്. ഇത് റബ്ബർ പോലെയായിട്ട് കഴിക്കാൻ പറ്റില്ല. ഇനി കുറച്ച് അധികം ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പാനിലോട്ട് കൂന്തലിട്ട് കൊടുക്കണം. അതൊരു മൂന്ന് സ്പൂണ് നാല് സ്പൂൺ ഓയിൽ വേണ്ടി വരും. ഇനി ഇതിലേക്ക് കൂന്തലും ഈ മസാല വെള്ളത്തോട് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കണം. ഞാൻ പറയുന്ന ടൈമെല്ലാം കറക്റ്റ് ആയിരിക്കണം. രണ്ട് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു മിനിറ്റ് ഓപ്പൺ ചെയ്ത് ഈ മസാല നന്നായിട്ട് ഇതിലേക്ക് പുരട്ടി കൊടുക്കുക. അതായത് ഒരു മീഡിയം തീയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ട് തന്നെ ഇത് വറ്റിച്ചെടുക്കണം. കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു.
മുളകിൻ്റെ മസാല ഇപ്പോൾ ഉണ്ടാക്കിയല്ലോ, അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഫ്ലേവർ കിട്ടുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഇനി വീഡിയോ കാണുന്ന രീതിയിൽ ഈ മസാലയെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. എത്ര വലിയ കൂന്തലാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ വളരെ ചെറുതായിട്ട് വന്നു. ആവിയിൽ വേവിക്കുന്ന സമയം തന്നെ അത് പകുതിയായിട്ട് മാറും. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ നിറച്ചത്, കോഴിക്കോട്ടെ കൂന്തൽ നിറച്ചത് റെഡിയായി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്നതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് കൂന്തൽ നിറച്ചത് റെഡിയായി. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. Bye bye.